Mukkam പോലീസിനെതിരെ കാരശ്ശേരി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി. കാരശ്ശേരി പഞ്ചായത്തിലെ കടവുകളിൽ നടക്കുന്ന അനധികൃത മണലെടുപ്പിനെതിരെ നടപടി സ്വീകരിക്കാത്തതാണ് പഞ്ചായത്ത് ഭരണസമിതി പോലീസിനെതിരെ തിരിയാൻ കാരണമായത്.
കാരശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ കടവുകളിൽ നടക്കുന്ന അനധികൃത മണലെടുപ്പിനെതിരെ നടപടിയെടുക്കാത്ത മുക്കം പോലീസിന്റെ നിലപാടിനെതിരെ കാരശ്ശേരി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി രംഗത്ത് വന്നു. അറ്റകുറ്റപ്പണി നടന്നുവരുന്ന മുക്കം പാലക്കടവത്ത് തൂക്കുപാലത്തിന് സമീപം അനധികൃത മണലെടുപ്പ് നടക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ട ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം ടി അഷ്റഫ് രാവിലെ തന്നെ ഫോണിൽ പരാതി നൽകിയെങ്കിലും യാതൊരു നടപടിയും ഉണ്ടാവാത്തതാണ് ഗ്രാമപഞ്ചായത്ത് അധികൃതരെ ചൊടിപ്പിച്ചത്. അപകടാവസ്ഥയിലായ തൂക്കുപാലം മൂന്ന് ലക്ഷത്തിൽ പരം രൂപ ചെലവിട്ട് പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് കഴിഞ്ഞ ദിവസമാണ് അറ്റകുറ്റപ്പണികൾ തുടങ്ങിയത്. പണി പൂർത്തിയാവുന്നതിന് മുൻപ് തന്നെ മുക്കം ഭാഗത്ത് നിന്ന് മണലെടുത്ത് കാരശ്ശേരി ഭാഗത്തേക്ക് ഈ പാലം വഴിയാണ് പോകുന്നത്. വൻ ഭാരമുള്ള മണൽ ചാക്കുകളുമായി പാലത്തിലൂടെ അക്കരെ ഇക്കരെ നിരവധി പേർ നടക്കുന്നത് പാലം വീണ്ടും തകരാൻ കാരണമാവും. ഇതാണ് ഗ്രാമപഞ്ചായത്ത് അധികൃതരെ പ്രതിഷേധവുമായി രംഗത്ത് വരാൻ പ്രേരിപ്പിച്ചത്.
ഈ പാലക്കടവത്ത് തൂക്കുപാലം ഈ തടപ്പറമ്പ് കുമാരനെല്ലൂർ ഭാഗത്തുള്ള നാട്ടുകാർക്ക് വലിയ ഉപകാരമാണ്. വെള്ളം കയറുന്ന സമയത്ത് ഈ പാലത്തിലൂടെയാണ് കുട്ടികളെ സ്കൂളിലേക്കും മറ്റും അയക്കുന്നത്. അപ്പോൾ വർഷാവർഷം ഇതിങ്ങനെ റിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുക. ഇതിനൊരു കാരണം ഈ അനധികൃത മണലെടുപ്പ് വളരെ വ്യാപകമായിട്ട് ഇവിടെ ഒരു പറ്റം സാമൂഹ്യ ദ്രോഹികൾ അതിൻ്റെ പിന്നിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ പൈസ വർഷവും പഞ്ചായത്തിൻ്റെ പൊതു ഫണ്ട് ഇവിടെ ദുർവിനിയോഗം ചെയ്യപ്പെടുകയുണ്ട്. ഏതായാലും ഈ പ്രാവശ്യം വളരെ നല്ല രീതിയിൽ ഇതിൻ്റെ റിപ്പയറിങ് മിനിയാന്ന് ആരംഭിച്ചു. പണി പൂർത്തിയാകുന്നതിന് മുമ്പ് ഇന്ന് രാവിലെ ആറര മുതൽ പത്ത് നാൽപ്പതോളം വരുന്ന ചെറുപ്പക്കാർ ഇവിടെ മണൽ വാരിക്കൊണ്ടിരിക്കുക. ഏഴ് ഇരുപതിന് മുക്കം എസ് ഐനെ ഈ വിവരം ഞാൻ നേരിട്ട് വിളിച്ച് പറഞ്ഞ് അതിന് ആ അതിന് നടപടിയെടുക്കണം, ആ പാലം സംരക്ഷിക്കണമെന്ന് പറഞ്ഞ് സമയം ഇപ്പോൾ ഏകദേശം പന്ത്രണ്ട് മണി ആവാൻ പോവുകയാണ്. ഈ സമയം വരെ മുക്കത്ത് നിന്ന് ഒരു പോലീസുകാർ പോലും ഈ പ്രദേശം ഇവിടെ വരികയോ ഈ കാര്യങ്ങൾ അന്വേഷിക്കുകയോ ചെയ്തിട്ടില്ല. മുക്കം പോലീസ് മണൽ മാഫിയക്ക് കൂട്ടുനിൽക്കുകയാണെന്നുള്ള രീതിയിലാണ് ഞങ്ങൾക്കിപ്പോൾ മനസ്സിലാവുന്നത്. ഇതിന് ഡി വൈ എസ് പി അടക്കമുള്ള ആൾക്കാരെ വിളിച്ച് ഞങ്ങൾ വിവരം പറഞ്ഞിട്ടുണ്ട്.
ഗ്രാമപഞ്ചായത്ത് president Reena Prakash, vice president M T Ashraf, member M T Sayyid Fasal എന്നിവർ സ്ഥലത്തെത്തി പത്ത് ചാക്ക് മണൽ പിടിച്ചെടുക്കുകയും ചെയ്തു. സി ടി വി പ്രാദേശിക വാർത്ത, മുക്കം.